ഇത് മയ്യിൽ കയരളമൊട്ട എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ പാമ്പിൻ്റെ 2 ദിവസമായി പാമ്പിൻ്റെ ഭയങ്കര പ്രശ്നത്തിലാണ് ഉള്ളത്. കഴിഞ്ഞ കൊല്ലം ഇതേ മാസം തന്നെ ഒരു 10-30 പാമ്പിനെ, പെരുപ്പാമ്പിനെ തന്നെ പിടിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിൻ്റെ വലുതിനെയും പിടിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഇന്നലെ നോക്കുമ്പം 10-25 എണ്ണത്തിനെ ഇന്നലെ കിട്ടി, മിഞ്ഞാന്നും കിട്ടി, ഇന്നലെയും കിട്ടി. ഇന്നലെ രാത്രി പഞ്ചായത്തിൽ നിന്നും ആൾ രവിമാഷും മെമ്പറും അവരെല്ലാം വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരെ കാലിൻ്റെ കീഴിൽ ഒരു പാമ്പ്, അതിനെയും പിടിച്ച്, പിന്നെ അപ്പുറത്തെ വീട്ടിൻ്റെ അകത്തുനിന്ന് പിടിച്ച്, തൊട്ട് അപ്പുറത്തെ വീടുണ്ട്, ആ വീട്ടിലെ പിന്നെ 2 പാമ്പിനെ ആടുന്നും പിടിച്ച്. ഇന്നലെ രാത്രി നോക്കുമ്പോൾ അതിനെ ഫോറസ്റ്റുകാർ കൊണ്ടുപോയി. ഇന്നലെ വന്ന് ഫോറസ്റ്റുകാർ ഒരു 10-15 എണ്ണത്തിനെ കൊണ്ടുപോയി. ഇന്നലെ രാത്രി നോക്കുമ്പോൾ 2-3 എണ്ണത്തിനെ ആദ്യം പിടിച്ചിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിലിപ്പോൾ ആൾ നിൽക്കില്ല. അവർ പകൽ അവരെ താഴെ വീട്ടിൽ പൊയ്യൂരിലെ വീട്ടിൽ പോയി നിൽക്കും, രാത്രി ഇവിടെ വരും. കുട്ടികളില്ലോണ്ട് ഭയങ്കര ഒരു പേടിയിലും ഭീകരതയിൽ തന്നെ, ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകരാവസ്ഥയിലാണ് ഉള്ളത്. ആർക്കെല്ലാം എല്ലാവർക്കും പുറത്തിറങ്ങി നടക്കണ്ടിക്ക് പേടിയാണ്, പെട്ടെന്ന് കാണുന്നില്ല. പിന്നെ സൈഡിലെല്ലാം ഉണ്ട്, പിന്നെ സൈഡിലേടി കച്ചറയോ അങ്ങനത്തെ കാടോ ഒന്നുമില്ല, എല്ലാം ക്ലിയർ ആക്കിയിട്ടല്ലേ. കഴിഞ്ഞ ഇപ്പോൾ 2 ആഴ്ച മുമ്പ് വൃത്തിയാക്കിയതാണ് മൊത്തം. എന്നിട്ട് ഇത് ഏടുന്നാ വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പുറത്തിറങ്ങണ്ടിക്ക് ഭയങ്കര പ്രശ്നത്തിലാണ്, ഭയങ്കര പേടി. വിഷമില്ലെങ്കിലും ഇതിനെ കാണുമ്പോൾ പേടിയാകുന്നു, പിന്നെ ഇത് കടിക്കുന്നില്ല ഒരു പേടിയും, അങ്ങനത്തെ ഒരു പ്രശ്നത്തിലില്ലത്.
വിഷപ്പാമ്പിനെയും കിട്ടിയിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ അകത്ത് ഒരു വിഷപ്പാമ്പുണ്ട്. വിഷപ്പാമ്പിനെയും ഒന്നിനെ കിട്ടിയിട്ടുണ്ട് ഇന്നലെ. അത് ഇന്നലെ ആ പഞ്ചായത്തിൽ നിന്ന് വന്നവരെ കടിക്കേണ്ടിയാണ്, മെമ്പറെ കടിക്കേണ്ടിയാണ്.
വളരെ.
ആ വാളിയൽപ്പ അവർക്കും ബോധ്യം, അവരപ്പാട് പോയി ഇവിടെ നിന്നാൽ ശരിയാവില്ല എന്നാ. എന്നു വെച്ചാൽ അത്രയധികം ഒരു പേടിയാകുന്ന സംഭവമാണ്. പാമ്പിനെ എല്ലാവർക്കും പേടിയാണ് പൊതുവെ. എന്നാലും പിന്നെ ഫോറസ്റ്റുകാർ പറയുന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവർ ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കഴിയുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ ഫോറസ്റ്റുകാരെന്താ പറയുന്നത്?
അവർ ഇന്നലെ വന്ന് ഉള്ള രാവിലെ വന്നിട്ട് രണ്ടാൾ വന്ന് അതിനെ കൊണ്ടുപോയി. ഇന്നിപ്പം വിളിച്ചിന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ ഒരു 10-11 മണിയാകുമ്പോൾ വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ കാട്ടിൽ നിന്ന് അങ്ങനെ പരിധിയിട്ട് കാണുമല്ലോ. ഫോറസ്റ്റിൽ നിന്ന് വന്നു കഴിഞ്ഞാലും എവിടുന്നാ വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അതാണ് പുറത്തിറങ്ങണ്ടിക്കൊരു ഭയം തന്നെയാണ് മൊത്തം എല്ലാവർക്കും. അപ്പുറത്തെ വീട്ടിലും അങ്ങനെ ആരും വാതിൽ തുറക്കലില്ല ഇപ്പോൾ, അകത്ത് കയറിയിട്ടുണ്ടെങ്കിൽ.
എന്ന് ഇപ്പം നാട്ടുകാരൊക്കെ എന്താ പറയുന്നത്? എന്താ ആവശ്യം എന്താ?
നാട്ടുകാർ പറയുന്നത് ഇതിൻ്റെ എന്തെങ്കിലും ഒരു ഫോറസ്റ്റിൽ നിന്ന് അവർ വന്നിട്ട് ഇതിൻ്റെ ഇത് വരാണ്ടിരിക്കേണ്ട എന്താ സംവിധാനം ഉണ്ടെങ്കിൽ അതാക്കണം, അല്ലെ പിന്നെ എന്താ ചെയ്യൽ. ചുറ്റുവട്ടത്തെ കുറേ കാടില്ല പ്രദേശമെല്ലാം ഒന്ന് അതിൻ്റെ കടലാസ്, അതിൻ്റെ ഭൂമീൻ്റെ ഉടമക്ക് കടലാസ് കൊടുത്തിട്ട് ക്ലീനാക്കണം, വഴക്കി വൃത്തിയാക്കി ഇതാക്കണം. പിന്നെ ഒച്ചുണ്ടല്ലോ ഇവിടെ, ആഫ്രിക്കൻ ഒച്ചായിട്ട് ഭയങ്കര പ്രശ്നമാണ്, അത് വേറൊരു ഭാഗം.
ആയി വരും എന്ന് വിചാരിക്കാം. അവരിന്ന് വരുമെന്ന് പറഞ്ഞു വന്നിട്ട്.
മൊത്തത്തിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്.
ആ കുട്ടികളെല്ലാം വീട്ടിൽ നിൽക്കുന്നില്ലല്ലോ. ഇപ്പം ആ കുട്ടികളെ ഇപ്പം പൊയ്യൂർ ഇപ്പം പോവും. പൊയ്യൂരെ അവരെ വീട്ടിൽ പോയി നിന്നിട്ട് ആൾക്കാർ വന്നിട്ടാകുമ്പോൾ രാത്രി വണ്ടിയും കൊണ്ട് വീട്ടിലേക്ക് വരും. അടുക്കളപ്പുറത്തെ വാതിൽ തുറക്കലേ ഇല്ല അവർ. 2 ദിവസം ആ അടുക്കളപ്പുറത്തെ വാതിൽ തുറന്നിട്ട് അടക്കി ആൾ നിൽക്കുകയും ചെയ്തിട്ടില്ല. രണ്ട് വീട്ടിലും താഴെ പോവുകയില്ല. ആൾ വലിയ ആൾ വന്നിട്ടാകുമ്പോൾ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വരും. പിന്നെ ഒറ്റക്ക് ധൈര്യത്തിൽ നിൽക്കാനും കഴിയില്ല അവർക്ക്. നമ്മളും അങ്ങനെ എന്നാ വേണ്ടതെന്നാ വിചാരിക്കുന്നത്. ഇപ്പുറത്തെ അവർ വാതിൽ പൂട്ടിയിട്ടില്ല, അവർ താഴെ പോയി. മധുവാട്ടൻ്റെ വീട്ടിൽ അവർ താഴെയില്ലത്. അവരെ വീട്ടിൻ്റെ മുറ്റത്ത് ഇന്നലെ രാത്രി ആദ്യം പിടിച്ചു. അത് അതിൻ്റെ എന്നാ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഫോറസ്റ്റിൻ്റെ അവർ വന്നിട്ട് സംസാരിച്ചിട്ട് അവരെന്നാ ചെയ്യേണ്ടത് ചെയ്തു തന്നോട്ടെ. അല്ലേ, വേറെ ഒന്നും ചെയ്യാൻ പറ്റൂല. ഇതിപ്പോൾ എങ്ങനെയായാലും പേടി. ഈ വിഷമില്ലെങ്കിലും നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരു ഭയം തന്നെയാണ്. ഉൾഭയം എന്തായാലും ഉണ്ടാവുമല്ലോ ആർക്കായാലും. അങ്ങനത്തെ തന്നെ അവസ്ഥയിലാണ് ഉള്ളത് ഇപ്പോൾ.
പിന്നെ രാത്രിയെല്ലാം പുറത്തിറങ്ങാനും പറ്റുന്നില്ല. പിന്നെ നമ്മളെ വീട്ടിലെ കക്കൂസിൻ്റെ ഉള്ളിലാണ് പാമ്പുണ്ടായത്. രാത്രി അച്ഛൻ ബാത്റൂമിൽ പോകുന്ന സമയത്താണ് കണ്ടത്. ലൈറ്റ് ഇട്ടിട്ടില്ലായിരുന്നു അന്നേരം. അന്നേരം ഒരു ചെറുങ്ങനെ എന്തോ ഒരു ഇഴയുന്ന പോലെ കണ്ടിട്ട് നോക്കിയതാണ്. നോക്കുമ്പോൾ പാമ്പ്, അത് പെരുമ്പാമ്പിൻ്റെ കുട്ടി. എന്നിട്ട് ഇവരെല്ലാം വിളിച്ചു, പിടിച്ച് എന്നിട്ട് ഒരു ബക്കറ്റിലാക്കി വെച്ചു. അന്നേരമാണ് പ്രദീപേട്ടനും പിന്നെ ഓളെ മോനും വന്നിട്ട് അതിൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ കിണങ്ങിൻ്റെ അവിടെ നിന്ന് വേറൊരു പാമ്പ്, പിന്നെ അതേപോലെ തന്നെ ഇവരുടെ വീട്ടിൽ നിന്ന് പിടിച്ച് അങ്ങനെ എല്ലാത്തിനെയും ബക്കറ്റിലിട്ട് വെച്ചു.